വീട്ടിലേക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു guys. Okay, good morning guys, so welcome back to my channel. What a sunny day guys. ഇനി നമുക്ക് പോവാം. ഞാൻ നേരെ നമ്മളെ വീട്ടിലേക്കാണ്. അടുത്ത് കഴിയുമ്പോൾ ആദ്യം പറയാൻ വന്ന മോനെ ഈ കാർ എന്താണ് ഇങ്ങനെ ആയിരിക്കും, കാരണം ഇത് മൊത്തം ചളി പിടിച്ച് കിടക്കണ കാർ. നമുക്ക് കഴിയണം വീട്ടിൽ നിന്ന് വാഷ് ചെയ്യണം. നമുക്ക് മെസ്സേജ് ഒന്നും കേട്ടാ, നല്ല ഓടിക്കണതിലെ പണി കിട്ടുന്നു ഗൈസ്. ഇപ്പൊ ട്രാഫിക്കിൽ നിർത്തിയപ്പല്ലേ ഒരു ചങ്ങായി ചോട്ടാപ്പിന്റെ കറക്കണ സാധനം കൊണ്ടുവന്നിട്ട് എനിക്ക് വേണം. ഞാൻ what the hell? എന്നെ കണ്ടിട്ട് ചോട്ടാപ്പിന്റെ കറക്കണ സാധനം കറക്കാൻ മാത്രമുള്ളു. എന്റെ മോനെ, ഈ ഹൈവേ കൂടെ ഈ സ്പീഡിൽ ഇയാള് പോണോക്കിയാ ഏതാലേ. Finally we are home. കാറൊക്കെ എടുത്ത് പുറത്തിട്ടുണ്ടല്ലോ അടിച്ചു, അവിടെ കഴുകുകയാണെന്ന് തോന്നുന്നു. വന്നപ്പം തന്നെ നമ്മൾ കണ്ട ഇതാ ഗൈസ്, നമുക്ക് ആവശ്യമുള്ള സാധനം കാറ് കഴുകാൻ. ഇത് കഴുകാൻ വേണ്ടി വെച്ചാട്ടോ നമ്മൾ കറക്റ്റ് സമയത്ത് വന്ന ഗൈസ്. ഇത് മൊത്തം ക്ലീൻ ആക്കിയിട്ടു എനിക്കൊന്ന് ഇത് അടിച്ച് കഴിയണം. പിന്നെ ചെടികൾ, ആ ഇവിടെ പുതിയ ചെടികൾ വന്ന് കണ്ട. അല്ലാ എന്താ ഞാൻ കാണി ഇവിടെ ഇങ്ങനെ കുക്ക് ചെയ്യാ തിന്ന് തന്നെ പരുന്തോ അപ്പാണ് കേട്ടോ പഠിച്ചോനെ. ഞാൻ ആദ്യം ശ്രദ്ധിച്ചെന്താ പറയുക, ഈ ടി വി ഇത്ര വലിപ്പമുണ്ട്. ഞങ്ങൾ അവിടെ അവിടുത്തെ forty five forty seven inch T V ആണ്, പക്ഷെ ഇത് സെവൻറ്റി ഫൈവ് ആണ്. അത് കുറച്ച് ദിവസം കണ്ടിട്ട് ഇതും കൂടി കണ്ടിട്ട് എന്തോ വലിയ ടി വി മാതിരി. ഇപ്പോഴാ ഗൈസ് ഇതിന്റെ വിലയൊക്കെ മനസ്സിലാവണം, എന്ത് വലിയ ടി വി അത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗൈസ്? അത് എനിക്ക് മാത്രം തോന്നുന്നു, എന്തോ വലിയ ടി വി പോലെ തോന്നുന്നു. എന്തത് സമൂസ ആരോ കഴിച്ചതാണല്ലോ. ജസ്റ്റ് ഫസ്റ്റ് എന്താ വെച്ചാൽ എൻ്റെ കമ്പ്യൂട്ടറും ചെക്ക് ചെയ്യണം. എനിക്ക് ഒരിക്കലും അങ്ങോട്ട് കൊണ്ടുപോകാൻ അവിടെ ഒരു ഡെസ്ക് കാര്യങ്ങളൊന്നുമില്ല ഫ്ലാറ്റിൽ. അപ്പോൾ അധികം വർക്കും കമ്പ്യൂട്ടറിൻ്റെ വരുന്നുണ്ട്. പിന്നെ G T A six release ആവും ഈ വർഷം. സോ നമുക്കത് കഴിക്കണം. അത് പിന്നെ പി എസ് ഫൈവിലേ നടക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനങ്ങൾ സെറ്റ് ചെയ്യണം. ഞാനപ്പോൾ ഇങ്ങോട്ടൊരു സാധനം ഓർഡർ ചെയ്തിരുന്നു. ഇത് നമ്മളെ ടി പി ലിങ്കിൻ്റെ ഒരു വൈഫൈ റൗട്ടറാണ് ഗൈസ്. കാരണം ഈ റൂമിലേക്ക് വൈഫൈ കിട്ടില്ലായിരുന്നു ഗൈസ്. എത്ര കാലം നിങ്ങൾക്ക് അറിയാമായിരുന്നു ഈ റൂമിൽ വൈഫൈ ഇല്ല. കാരണം ഞാൻ മനഃപൂർവ്വം എടുക്കാണ്ടിരുന്നായിരുന്നു. ഇവിടെ വൈഫൈയും കൂടി ആയി കഴിയുമ്പോൾ ഞങ്ങൾ ഈ റൂമിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങില്ല ഗൈസ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ബാൽക്കണി, രണ്ട് ബാൽക്കണി, ഒരു ഇതൊരു ലൈക്ക് എ സ്യൂട്ട് റൂം പോലെയാണ് ഹോട്ടൽസിൻ്റെ. സോ പിന്നെ ഓവർ ആയി കഴിഞ്ഞാൽ ഇറങ്ങില്ല. അപ്പം താഴോട്ടൊക്കെ ഇറങ്ങി സില്ലാണ്ട് അവിടെ വൈഫൈ കട്ട് ചെയ്തിരുന്നു. റൗട്ടർ സെറ്റ് ചെയ്യാൻ സിമ്പിൾ ആട്ടോ. ജസ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഈ സാധനം അവിടെ പവർ ഓൺ ആക്കിയിടുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, വൈഫൈ കിട്ടുന്ന സ്ഥലത്ത് വേണം അത് ഓൺ ആക്കിയിടാൻ. ഇവിടെ അത് വൈഫൈ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടം വരെ വൈഫൈ കിട്ടും, ഇവിടെ നിന്ന് അങ്ങോട്ട് വൈഫൈ കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളുടെ വൈഫൈ സെറ്റ് ആവുന്നുണ്ട്. ഹൺഡ്രഡ് ആയാൽ സെറ്റായി. ആൻഡ് this monster guys, ഇത് ഇവിടുന്ന് കൊണ്ടുപോകാനും കഴിയില്ല, അവിടെ വെക്കാനും സ്ഥലമില്ല, യൂസ് ചെയ്യാനാരുമില്ല. എനിക്കിത് വേണമായിരുന്നു, ഗെയിം കളിക്കാൻ കൊതിയാണ്. പക്ഷെ what to do, അവിടെ വെക്കാൻ സ്ഥലമില്ല. Let's see. ഇതെടുക്കുകയാണെങ്കിൽ we have to take this to. Yes, അപ്പം അത് സെറ്റായിട്ടാ ഗൈസ്. അപ്പം ഫുഡ് കഴിക്കാം. തൈര്, മീൻ പൊരിച്ചത്, അയല പൊരിച്ചത്, കറി.
ഇതാ കറി വെച്ചിട്ടുണ്ട്, കറി വെച്ച്.
കറി കറി അവൾക്ക് പറ്റൂല.
ഓ, കറി വെച്ച് തരണ്ടേ?
സോ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാനും മമ്മിയും കൂടി കാറ് കഴുകാൻ പോവാണ് ഗൈസ്. ഈ കാറ് കണ്ടിട്ട് എന്നെ എൻ്റെ ഉള്ളിൽ തോസിടി വരെ പുറത്ത് വന്ന്. ലുക്ക് അറ്റ് this guys, ഇന്ന് നമ്മൾ ഈ ചളിക്കുട്ടനെ മൊത്തം വൃത്തിയാക്കും. അങ്ങനെ ഞാനും മമ്മിയും കൂടിയും കാറ് കഴുകാൻ പോവാ. എൻ്റെ കാറ് കണ്ടിട്ട് എന്ത് തോന്നും? നല്ല വൃത്തിയില്ലേ?
കാറ് കണ്ടിട്ട് വാങ്ങിയിട്ട് ഫുഡ് കൊടുക്കാൻ തോന്നുക. അല്ല പിന്നെ
വൈറ്റ് കളറായാൽ ഇങ്ങനെയാണ്. ഞാനിപ്പോൾ വീഡിയോയിലേക്ക് പറഞ്ഞപ്പോൾ
ഇന്നാളിത് ഉണ്ടായ ഇവിടുന്ന് പോയതിന് ശേഷം ഈ കാറ് കഴുകിയില്ല, കഴുകിയില്ല.
സത്യം കഴുകിട്ടില്ല, കഴുകിട്ടില്ല.
ഇവിടുന്ന് ഞാൻ കഴുകിയിരുന്നേ, എപ്പോഴെങ്കിലും ഈയും കഴുകിയിരുന്നു.
അല്ല, ഇവിടെ നമ്മൾ ഈ സാധനം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകിപ്പോവും.
അതെ അതെ,
ഇപ്പൊ ഇനി മിറ്റം ക്ലീൻ ആക്കാൻ എടുക്കുമ്പോഴും നമ്മൾ കാറിലേക്ക് ആക്കി ക്ലീൻ ചെയ്തു. പക്ഷെ ഇത് അതല്ലാത്തതുകൊണ്ട് ഭയങ്കര ടാസ്ക്. ഹലോ കമോ let's go.
ഫുള്ളും പോകുന്നു,
ഇതാണ് മമ്മീൻ്റെ ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ്.
ഒക്കെ പോയതാ മക്കളെ.
ആ ഇതിങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ട് കേട്ടോ ക്യാമറയിൽ, കണ്ടില്ലേ?
ഏ ആണോ?
നല്ല ഒരു പൂന്തോട്ടം പോലെ ഉണ്ട് ആക്ച്വലി. കൊള്ളാം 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 കൊള്ളാം.
ഓ, മണ്ണ് വേണം, മണ്ണില്ല.
നിങ്ങളൊരു നിങ്ങളൊരു ഗാർഡൻ സെറ്റ് ചെയ്യും. ഈ ഏരിയ മൊത്തം ഒരു അതാ ഇവിടെ മണ്ണിനാണ് വില.
മണ്ണ് ഇറക്കി കൊണ്ടാ എന്നാ മണ്ണില്ലല്ലോ. അഞ്ച് കിലോ മണ്ണിന് ഇരുന്നൂറ് രൂപ. അഞ്ച് കിലോ എന്നാ രണ്ട് ചട്ടിക്ക്.
നമുക്ക് ഓണാക്കാം.
ഞാൻ പോയിട്ടോ,
ഇത് ഓണാവുന്നില്ല ഞോ. ആ ഓക്കെ ഗൈസ്, അപ്പം മമ്മിയാണ് കഴുകുന്നത്.
ഞാൻ പോയിട്ടോ.
ഇതുണ്ടായാണ് നല്ല സുഖാലേ.
ഞാൻ തന്നെ ഇനി എപ്പോഴും കഴുകല്.
ഏയ് ഇന്ന് മേലേക്കാക്കല്ലേ. മമ്മി ചെടികളെല്ലാം പൊട്ടിച്ചിട്ടാ കേൾക്കുന്നത്, ഒക്കെ മണ്ണാക്കിമ്മ.
ഇതുമുള്ള മണ്ണേ ഒരു ചട്ടി ചട്ടിയിലേക്കുള്ള ചെടി കുഴിച്ചിടാനുള്ള അത്രക്കും ഉണ്ട്.
ആ ചട്ടിയിലേക്ക് എക്സാക്ട്ലി. ഓ ഓ ബോയ്, ഈ ചളി പോണെങ്കിൽ നമുക്ക് ഗൈസ് ഉമ്മ ഡി ഐ വൈ കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. വാട്ടർ ബലൂണിന്റെ ആ സാധനം വെച്ചിട്ട്. ആ എന്ത് ടെക്നോളജി ടെക്നോളജി എന്നാലേ.
ചെടി നനയ്ക്കാൻ വെള്ളമില്ല, വെള്ളം എടുത്ത് വെള്ളം എടുക്കണം.
ഇനി നമ്മൾക്ക് പതപ്പിക്കാം. ഓ ഓക്കെ, അങ്ങോട്ടേക്ക് കാണുന്നുണ്ടോ?
ഓ
ഓ എന്റെ മോനെ, മുകളിലാണ് ഏറ്റവും ചളി.
ഓ
ചളി പോയാ മതിയായിരുന്നു. ടയർ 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 ബാബാ ടയർ.
ഇതൊക്കെ പോവും.
ഇനി ബാക്കിൽ വാ. Okay bye.
ആ
അല്ല നല്ല ഭംഗിയില്ലേ കാണേ?
നല്ല ഭംഗിയുണ്ട്.
ആ തീരുന്നതിന് മുമ്പ് അപ്പുറ സൈഡ് ആക്കട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ കാർ ക്ലീനിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് അല്ലേ? ഇപ്പം പുതിയ കാറ് പോലെ ഉണ്ട് ഗൈസ്. ഇത്രയും കാലം നല്ല സീൻ സാധനം.
അതെ അതെ അതെ.
So this is the condition.
ആത്ത മിററ കഴിഞ്ഞാ?
ഏ യാ
ആത്ത മിററൊക്കെ ആക്കിയോ? ആ ഭാഗം ഞാൻ നോക്കിട്ടേ ഇല്ലേ നല്ലോ.
മുടിയൊക്കെ കണ്ടില്ലേ, കുടുങ്ങി കിടക്കണുണ്ടല്ലേ? അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് യാ
അല്ല, ആ ഭാഗം ഞാൻ നോക്കിയില്ലാന്നറിയാം.
അതൊന്ന് ക്ലീൻ ചെയ്യാണ്ടൊന്നുകൂടി കേൾക്കുന്നില്ല എന്ന് തോന്നിട്ടോ. ഏ ഓയിലോ നോക്കട്ടെ. Tata bye bye. Guys, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ റൂമിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നും അധികം ഞാൻ കാണിച്ചിട്ടില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നാളെ മറ്റന്നാളെ കാണാം. Okay, bye.